അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ചില അഭിപ്രായ പ്രകടനങ്ങൾ വന്നതെന്ന് എനിക്കറിയില്ല.
പക്ഷേ യോഗത്തിൽ ഇങ്ങനെ ഒരു ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണല്ലോ ശ്രീ VS Sunilkumar കേൾക്കുന്നത്.
എന്തായാലും പാർട്ടി സംസ്ഥാന കൗൺസിൽ
കമ്മ്യൂണിസ്റ്റ് രീതിയിൽ സാധാരണഗതിയിൽ കമ്മിറ്റികൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു. അപ്പോൾ ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറി ആയത് തന്നെ കാനം ആഗ്രഹിച്ചിരുന്നു എന്ന മട്ടിൽ പെട്ടെന്ന് തീരുമാനം വരുന്നു.
എങ്ങനെ
സുനീറിന്റെ കാര്യത്തിലും കാനം ആഗ്രഹിച്ചിരുന്നു എന്ന മട്ടിലാണ് തീരുമാനം വന്നിരിക്കുന്നതെന്ന് കേൾക്കുന്നു. അപ്പോൾ പാർട്ടിയിൽ ആലോചിക്കുകയല്ലേ? അപ്പോൾ നോക്കൂ, യോഗത്തിനകത്തെ ചർച്ചയുടെ വാചകങ്ങളടക്കം പുറത്തു വരികയാണല്ലോ. താങ്കളുമായി ബന്ധപ്പെട്ട് 40 വയസ്സിന് മുമ്പ് MLA-യും 50 വയസ്സിന് മുമ്പ് മന്ത്രിയുമായ ആൾ വിമർശനവുമായി വരുന്നു, അതായത് സുനീറിനെതിരെ വിമർശനവുമായി വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അത് N Arun ഉന്നയിച്ച ഒരു വിമർശനമായിട്ടാണ് പുറത്തു വന്നത്. താങ്കളത് പൂർണ്ണമായി നിഷേധിക്കുകയാണോ?
പൂർണ്ണമായി നിഷേധിക്കുന്നു. കാരണം ഞാനങ്ങനെ വിമർശനം അവിടെ ഉന്നയിച്ചിട്ടില്ല. എൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന വിമർശനം അത്തരം വിമർശനങ്ങളൊന്നുമല്ല. ഞാൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള വിമർശനങ്ങൾ നടത്തിയിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള, പാർട്ടിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അതിനെ എന്തിനാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ടിംഗ് ആയിട്ട് വന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും അത്തരമൊരു റിപ്പോർട്ടിന് യാതൊരു അടിസ്ഥാനമുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടില്ല. ഒരുപക്ഷെ ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത സഹാക്കൾ ചിലപ്പോൾ ചോദിക്കുന്നത് എങ്ങനെ ഉണ്ടായോ എന്ന് ചോദിക്കുന്ന മട്ടിലാണ് ഈ കാര്യങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് വളരെ എക്സാഗറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് അത് സംബന്ധിച്ചുള്ളത്. സുനീറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് സുനീർ സ്ഥാനാർത്ഥിയാകാൻ എല്ലാം കൊണ്ടും അർഹനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, പിന്നെ സഖാവാണ് PP Suneer. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് സംബന്ധിച്ച് സഖാക്കൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. പാർട്ടി സംസ്ഥാന കൗൺസിൽ അഭിപ്രായ പ്രകടനം നടത്തുക, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ പറയാം. പക്ഷെ അതിൻ്റെ അർത്ഥം PP Suneer സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനല്ല എന്നൊരു ആളും ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടില്ല.
അങ്ങനെയല്ല, യോഗ്യതയുണ്ടായിട്ടും സ്ഥാനങ്ങളിലേക്ക് എത്താതെ ചിലരുണ്ടല്ലോ.
ഒരാളും പറയുകയില്ല സുനീർ സ്ഥാനാർത്ഥിയായി.
ഇപ്പോൾ പ്രകാശ് ബാബുവിനെ പോലുള്ള നേതാക്കൾ, അദ്ദേഹം ഇപ്പോൾ സീനിയറായ നേതാവാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം അദ്ദേഹത്തിന് പാർട്ടി നൽകിയിട്ടുണ്ടോ?
അല്ല, പാർട്ടി നൽകുക എന്ന് പറഞ്ഞാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലാണ് അംഗീകാരം നൽകുക. എല്ലാ ആളുകളും എല്ലായ്പ്പോഴും മത്സരിക്കാൻ അവസരം കിട്ടുന്നവരല്ല. ഇപ്പം എന്നെക്കാളും മത്സരിക്കാൻ അർഹതപ്പെട്ട ആൾക്കാർക്ക് മത്സരിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. എന്നാൽ എന്നേക്കാൾ അർഹതയില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ മത്സരിച്ചു എന്ന് വരാം നാളെ. ഇതൊക്കെ പാർട്ടിയിൽ പല ഘട്ടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അത് പാർട്ടി പൊതുവായി ആ സമയത്ത് പാർട്ടിക്ക് തോന്നുന്ന യുക്തമെന്നും അല്ലെങ്കിൽ പാർട്ടിയുടെ ആരോഗ്യത്തിന് ഗുണകരമെന്നും തോന്നുന്ന കാര്യങ്ങളിൽ പാർട്ടി എടുക്കുന്ന കൂട്ടായ തീരുമാനങ്ങളാണ്. ഇവിടെ പാർട്ടിയുടെ അന്തരിച്ചു പോയ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെച്ചതനുസരിച്ചാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നതെന്ന് പറഞ്ഞ് വില കുറയുന്ന രീതിയിലേക്ക് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനങ്ങൾ നിങ്ങൾ ദയവായി വിലയിരുത്തരുത്. ഒരുപക്ഷെ അങ്ങനെ വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്യാറുണ്ട്. ആ ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിലാണ് എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചു പോരുന്നത്. അപ്പം പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ അത്തരം ഒരു news?
അല്ല, ഇതിനകത്ത് അങ്ങനെ ഒരു ചോദ്യം വരാൻ കാരണം പുറത്തേക്ക് വന്നൊരു വാർത്ത അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുന്നു. ഇനിയുമുണ്ടോ കാനത്തിന്റെ പേരിലുള്ള വസ്തുക്കൾ എന്ന് ചിലർ ആ യോഗത്തിൽ ചോദിച്ചതായിട്ടാണ് റിപ്പോർട്ട്.
ശരി ഉണ്ണി, എനിക്ക് മനസ്സിലാവും. കാരണം
അതുകൊണ്ടാണ് ഈ ചോദ്യം ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസിൽ ഉന്നയിക്കുന്നത്. അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തിയാൽ മതി, പ്രശ്നം കഴിഞ്ഞു.
യെസ്, അത്രേ ഉള്ളൂ ഞാൻ പറയുന്നത്. താങ്കൾ news പിന്നെ എഡിറ്റർമാരെന്ന നിലയിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അത് ഞാനതിൻ്റെ സോഴ്സ് ഏതാണെന്നോ എങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്ക് ചോദിക്കാനുള്ള അവകാശമോ അധികാരമോ ഒന്നും എനിക്കില്ല. പക്ഷേ ഞാൻ പറയുന്നത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിങ്ങൾ പറയുന്നത് പോലെയുള്ള ചർച്ചകളല്ല അവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ സ്ഥാനാർത്ഥിയുടെ യോഗ്യതയെക്കുറിച്ചുള്ള ചർച്ചകളോ അദ്ദേഹത്തെ നിർത്തിയതിനെ സംബന്ധിച്ച് അത് തെറ്റായിപ്പോയി എന്ന ചർച്ചകളൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്. മറിച്ച് പാർട്ടിയുടെ പിന്നെ ഇന്നത്തെ പിന്നെ സ്ഥിതിവിശേഷം എന്താണ്, അതിന് മറികടക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന് നമ്മളെല്ലാവരും കൂട്ടമായി എങ്ങനെയൊക്കെ എന്തൊക്കെ രീതിയിൽ പ്രവർത്തിക്കും. സത്യം പറഞ്ഞാൽ അവിടെ നടന്ന ചർച്ചകളെല്ലാം ഉള്ളത് പാർട്ടിക്കകത്ത് ഒറ്റക്കെട്ടായ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മളെല്ലാവരും എല്ലാ പ്രദേശങ്ങളിലുള്ള പാർട്ടി ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യകതയെപ്പറ്റിയാണ് സംസ്ഥാന കൗൺസിൽ പ്രധാനമായിട്ട് ചർച്ച നടത്തിയത്. കാരണം നമ്മുടെ പിന്നെ ശക്തി കേന്ദ്രങ്ങൾ പോലും ഉണ്ടാകുന്ന ഇടതുപക്ഷത്തിൻ്റെ കേന്ദ്രമുണ്ടാകുന്ന നമ്മുടെ ചോർച്ച പാർട്ടിയുടെ അടിത്തറ ഇളകാൻ ഇടയാക്കാൻ പാടില്ല എന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള ചർച്ചയാണ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ നടന്നിട്ടുള്ളത്.
ശരി, അപ്പോൾ ആ ഒരു നോട്ടോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.
അതാണ് ഞാനിവിടെ ഊന്നി പറയുന്നത്. അപ്പോൾ അതിന് പകരം
നമ്മുടെ സമയം അതിക്രമിച്ചിരിക്കുന്നതുകൊണ്ടാണ്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പാർട്ടിയുടെ ഏത് തലങ്ങളിലൊക്കെ ചോർച്ച സംഭവിച്ചിട്ടുണ്ട് അതെല്ലാം വിലയിരുത്തി ഒറ്റക്കെട്ടായി ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാ ആശംസകളും ശ്രീ VS Sunilkumar.
മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും ഇരിക്കാം.
ഞങ്ങൾക്ക് വിശദമായി വീണ്ടും ഇരിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഏതാണ്ടൊരു പാതി വഴിക്കാണ് ഈ ചർച്ച നിർത്തിയിരിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും.
വിശദമായി നമുക്കിരിക്കാം.